അവസാനം ആ ദുഃഖകരമായിട്ടുള്ള വാർത്ത നമ്മളെ തേടിയെത്തി. ആമയിഴഞ്ചാൻ കനാല് വൃത്തിയാക്കാനിറങ്ങി അവിടെ വീണുപോയ പാവപ്പെട്ട ജോയി എന്ന ആ ഒരു ശുചീകരണ തൊഴിലാളിയുടെ മൃതദേഹം കണ്ടുകിട്ടിയിരിക്കുന്നു. 2 ദിവസത്തോളമായിട്ടുള്ള ഒരുപാട് ജനങ്ങളുടെ പരിശ്രമം അങ്ങനെ അവിടെ എന്താ പറയണ്ടേ, വിഫലമായി എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഫയർഫോഴ്സ് ടീം, അതേപോലെ NDRF team, അവിടുത്തെ നാട്ടുകാർ, അതിൽ സഹകരിച്ച എല്ലാ ആളുകളും തന്നെ അവിടുത്തെ ആ ഒരു കനാലിൻ്റെ അവസ്ഥ നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. ഒരു വീഡിയോയിൽ ഒരാൾ പറയുന്നത് കേട്ടു, ആ വെള്ളത്തിൽ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തൂടെ മനുഷ്യ വിസർജ്യം ഒഴുകി പോകുന്ന ഒരു അവസ്ഥയായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലെ പോകുന്ന ആളുകൾ പോലും, അതായത് കനാലിൻ്റെ സൈഡിലൂടെ പോകുന്ന ആളുകൾ പോലും മൂക്ക് പൊത്തിക്കൊണ്ടായിരുന്നു അതിലെ യാത്ര ചെയ്തിരുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു വെള്ളത്തിലിറങ്ങി അവിടെ മുങ്ങി ഒരു ജീവൻ അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ ഫോഴ്സ്, ജനങ്ങൾ എല്ലാവരും തന്നെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനു വേണ്ടി ആ വെള്ളത്തിലിറങ്ങാൻ കാണിച്ച ഒരു മനസ്സ്, ആ ഒരു മനസ്സിന് വലിയ ഒരു സല്യൂട്ട്.